ശിവശങ്കര പാർവതി രമണ ನಿನಗೆ ನಮೋ ನಮೋ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ.
ആര്യങ്കാവ് സെന്റ് മേരീസ് ഹൈസ്കൂളിന്റെ നേതൃത്വത്തിൽ തെന്മലയിലും കഴുതുരുട്ടിയിലും കോർണർ പി ടി എ മീറ്റിംഗ് സംഘടിപ്പിച്ചു. സെന്റ് മേരീസ് ഹൈസ്കൂളിലെ പ്രഥമാധ്യാപകനായ റോയിയുടെ നേതൃത്വത്തിലാണ് കോർണർ പി ടി എ സംഘടിപ്പിച്ചത്. തെന്മലയിൽ നടന്ന P T A meeting ward member G Nagarajan ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Saint Mary's സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്ന കോർണർ പി ടി എ മീറ്റിങ്ങിൻ്റെ ഭാഗമായി ഇന്ന് തെന്മല ടൗൺ വാർഡിൻ്റെ പരിധിയിൽ വളരെ ഗംഭീരമായി നടത്തി നടത്തി നടത്തിയിരുന്നു. ആര്യങ്കാവ് സ്കൂളിൻ്റെ പ്രഥമ അധ്യാപകനായ ശ്രീ റോയി സാറിൻ്റെ നേതൃത്വത്തിൽ ഈ മേഖലയിലുള്ള കുട്ടികളുടെ കലാകായിക കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതോടൊപ്പം തന്നെ വിദ്യാലയത്തിൻ്റെ പഠന മികവ് അറി അറിയിക്കാനും മറ്റുള്ള ഒരു സാഹചര്യമായിരുന്നു ഇന്ന് നടന്ന കോർണർ മീറ്റിങ്ങിൽ കൂടെ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, കേരള കലോത്സവത്തിൽ പങ്കെടുത്ത് വാർഡിൻ്റെ തന്നെ പേര് വളരെ അഭിമാനകരമാം വിധത്തിൽ ഉയർത്തിയ ശ്രീ ശിവനന്ദൻ ആ സ്കൂളിലെ സ്റ്റുഡൻ്റാണ്. മറ്റ് എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എന്നെ ക്ഷണിച്ച ആര്യങ്കാവ് സ്കൂളിന് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഉദ്ഘാടനം.
വിദ്യാലയം നിങ്ങളോടൊപ്പം എന്നതാണ് ഈ പരിപാടിയുടെ മുദ്രാവാക്യം. കുട്ടികൾ താമസിക്കുന്ന വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് പലയിടങ്ങളിലായാണ് കോർണർ പി ടി എ മീറ്റിംഗുകൾ നടത്തിയത്. കുട്ടികളുടെ പഠന നിലവാരം മനസ്സിലാക്കുന്നതിനും ജീവിത സാഹചര്യങ്ങൾ അളക്കുന്നതിനും മാതാപിതാക്കളും നാട്ടുകാരുമായി ആശയവിനിമയം നടത്തുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെയുള്ള യോഗങ്ങൾ നടത്തുന്നതെന്ന് പ്രഥമ അധ്യാപകൻ റോയി പറഞ്ഞു.
നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പല പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്. അപ്പോൾ ഈ കുട്ടികളുടെയൊക്കെ ഓരോരോ പ്രദേശങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടുത്തെ മാതാപിതാക്കളെയും പൊതുജനങ്ങളെയും ഒക്കെ കണ്ടുകൊണ്ട് അവിടുത്തെ വിദ്യാഭ്യാസപരമായ കുട്ടികളുടെ കാര്യങ്ങളും ക്ഷേമങ്ങളും അന്വേഷിക്കുന്നതിനും കുട്ടികളുടെ പല ഭൗതിക സാഹചര്യങ്ങളൊക്കെ നേരിട്ട് മനസ്സിലാക്കുന്നതിനും വേണ്ടിയിട്ട് ഓരോരോ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് കോർണർ പി ടി എ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ മറ്റൊരു പ്രദേശത്തായിരുന്നു, ഇന്ന് നമ്മൾ then Thenmala കേന്ദ്രീകരിച്ചിട്ട് കോർണർ പി ടി എ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ നിരവധി മാതാപിതാക്കൾ എത്തിയിട്ടുണ്ട്, പൊതുജനങ്ങൾ എത്തിയിട്ടുണ്ട്, ഇവിടുത്തെ വ്യാ വ്യാപാരികളും ഡ്രൈവർമാരുമായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ കാലയളവിൽ അവരെ മാതാപിതാക്കളോടൊപ്പം തന്നെ അധ്യാപകരും പൊതുസമൂഹമൊക്കെ ഒരു ശ്രദ്ധ വേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ കോർണർ പി ടി എ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കൂടാതെ വിദ്യാർത്ഥികളുടെ പരീക്ഷാ കാലമാണ് വരുന്നത്. പരീക്ഷാ കാലത്ത് വിദ്യാർത്ഥികളെ അധ്യാപകരും മാതാപിതാക്കളും ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ പഠന പ്രവർത്തനങ്ങളിൽ പൊതുസമൂഹത്തിന്റെ കൂടി ഒരു പിന്തുണ ഉണ്ടാവണം. പൊതുവിൽ നമ്മുടെ പൊതുവിദ്യാലയങ്ങളൊക്കെ തന്നെ മികവിന്റെ കേന്ദ്രങ്ങളായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കലാ കായിക ആ, ആ, മേഖലയിലോട് മേഖലയിൽ ഉൾപ്പെടെ തന്നെ നമ്മുടെ അധ്യയന മേഖലയിൽ നമുക്കുണ്ടായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള മുന്നേറ്റങ്ങൾ, ആ മുന്നേറ്റങ്ങളൊക്കെ നമ്മളൊരു ആ, വാർത്ത വാർത്ത ആ, പംക്തിയായിട്ട് രൂപീകരിച്ചുകൊണ്ട് കെലഡോസ്കോപ്പ് എന്ന് പറയുന്ന ഒരു ന്യൂസ് ലെറ്റർ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ആ ന്യൂസ് ലെറ്റർ നമ്മൾ ഈ പ്രദേശത്തുള്ള ആളുകൾക്കാകമാനം വിതരണം ചെയ്ത് നമ്മുടെ സ്കൂളിന്റെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിന്റെ ഒരു സംക്ഷിപ്തമായിട്ടുള്ള റിപ്പോർട്ടാണ് കെലഡോസ്കോപ്പിലുള്ളത്. അത് നമ്മളിവിടെ കൃത്യമായിട്ട് അവതരിപ്പിച്ചു. വിദ്യാർത്ഥികൾ ഈ പ്രദേശത്ത് നമ്മൾ നടത്തുമ്പോൾ ഈ പ്രദേശത്തുള്ള വിദ്യാർത്ഥികൾ നടത്തുന്ന വിവിധങ്ങളായിട്ടുള്ള കലാപരിപാടികളുണ്ടായിരുന്നു. ആ, നിരവധി കലാപരിപാടികൾ കുട്ടികൾ പങ്കെടുത്തു. അങ്ങനെ പൊതുവിൽ ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു ഏഹ്, ജനങ്ങളാകെ ഏറ്റെടുത്തുകൊണ്ട് വളരെ വിജയകരമായ രീതിയിൽ ഈ കോർണർ പി ടി എ സംഘടിപ്പിക്കുവാനായിട്ട് സെന്റ് മേരീസ് സ്കൂൾ ആര്യങ്കാവിന് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്.
ഒരു പ്രദേശത്ത് താമസിക്കുന്ന കുട്ടികളും മാതാപിതാക്കളും സ്കൂളിലെ മുഴുവൻ അധ്യാപകരും ഈ യോഗത്തിൽ പങ്കെടുത്തു. വിദ്യാലയത്തിന്റെ മികവുകൾ, പൊതുവിദ്യാലയത്തിന്റെ മേന്മകൾ എന്നിവ പൊതുജനസമക്ഷം അവതരിപ്പിക്കുന്നു. ആദ്യ P T A Kazhuthurutti L P സ്കൂളിന്റെ സമീപത്ത് നടന്നു. കഴിഞ്ഞ ദിവസം തെന്മലയിൽ നടന്നത് രണ്ടാമത്തെ കോർണർ പി ടി എ മീറ്റിംഗാണ്. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six.